പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനുമായി നടത്തിയ ഒരഭിമുഖം കേൾക്കാനിടയായി. അദ്ദേഹവും ഞാനും ഒരുമിച്ച് ചേർന്ന ആദ്യ പരിപാടി സെൽസബീൽ സ്കൂളിലായിരുന്നു. കൂടെ സാറ ജോസഫും ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വിദ്യാർത്ഥികളെ ഉപദേശിച്ചത് സത്യസന്ധത പുലർത്താനും സത്യം പറയാനുമാണ്. നിർഭാഗ്യവശാൽ അതിന് ഘടകവിരുദ്ധമായ സമീപനമാണ് ഈ അഭിമുഖത്തിൽ സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. ഉടനീളം വാസ്തവവിരുദ്ധമായ വ്യാജ ആരോപണങ്ങളും തെറ്റായ പ്രസ്താവനകളുമാണ് അതിലുള്ളത്. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അത് വായിച്ചും പഠിച്ചുമാണ് ചെയ്യുക എന്ന ആമുഖത്തോടു കൂടിയാണ് ആരംഭിച്ചത്. അങ്ങനെ ഖുർആൻ അദ്ദേഹം വായിച്ചു എന്നും അതിൻ്റെ പരിഭാഷ ഇംഗ്ലീഷും മലയാളത്തിലുമുള്ളതെല്ലാം പരിശോധിച്ചെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലായത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഖുർആനിൽ അദ്വൈത ആശയമാണ് പ്രകാശിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഖുർആനിൽ ഉടനീളം പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെക്കുറിച്ചാണ്, ദൈവത്തെ സംബന്ധിച്ചാണ്. ആ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനെ സംബന്ധിച്ചാണ്. അതിലുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചും സംരക്ഷിച്ചും അവനാണെന്ന് ഖുർആൻ ഉടനീളം പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ തന്നെ ദ്വൈതമാണ്, അദ്വൈതമല്ല എന്ന് അതൊരു തവണ വായിക്കുന്ന ഏവർക്കും ബോധ്യമാകും. അപ്രകാരം തന്നെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെ വളരെ അദ്ദേഹം വാഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളത്തിലെ അസാധാരണമായ എഴുത്തുകാരനാണെന്നും ഏറ്റവും ഉജ്ജ്വലമായ കൃതികളാണ് അദ്ദേഹത്തിൻ്റേതെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ആ കൃതികളുടെ ആശയം വിശുദ്ധ ഖുർആനാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ബഷീറിൻ്റെ കൃതികൾ മുന്നോട്ട് വെക്കുന്നതും അദ്വൈതമാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. യഥാർത്ഥത്തിൽ ബഷീർ അനൽ ഹക്ക് അഹം ബ്രഹ്മാസ്മി, യഥാർത്ഥത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അദ്വൈതത്തെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യന് അത് അംഗീകരിക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതിനെയും തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ ചെയ്യുന്നത്. അപ്രകാരം തന്നെ വിശുദ്ധ ഖുർആനിൽ കാരുണ്യത്തിന് വശം നന്നായി അവതരിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ആത്മീയ വശമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മുസ്ലിങ്ങൾ അതിനെ പ്ര പ്രകാശിപ്പിക്കുന്ന പരമകാരുണ്യനും കരുണാനിധിയുമായ ദൈവത്തിനാമത്തിൽ എന്നർത്ഥം വരുന്ന ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് ജന്തുക്കളെ കൊല്ലുവാനും വെട്ടി നുറുക്കി ചാപ്പിടാനുമുള്ള മാർഗമാണ് അയാൾ ഉപയോഗിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. തീർത്തും വസ്തുതാവിരുദ്ധമാണ്. എല്ലാ നല്ല കാര്യവും ചെയ്യുമ്പോൾ ഈ പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന ഈ വാക്യം ഉച്ചരിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. കാരണം ദൈവം നൽകിയ കഴിവുപയോഗിച്ചാണ് മനുഷ്യൻ എന്തും പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാം ദൈവം നൽകിയ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കാരുണ്യമില്ലായിരുന്നെങ്കിൽ അതൊന്നും ചെയ്യാൻ സാധ്യവുമല്ല. അതോടൊപ്പം ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഏത് കാര്യവും ചെയ്യാവൂ. ഇത്തരം ഒട്ടേറെ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ വാക്യം. എന്നാൽ അതിനെ കേവലം ജീവജാലങ്ങളെ കൊല്ലാനും അതിനെയൊക്കെ തിന്നൊടുക്കാനുമുള്ളൊരു വഴിയായാണ് മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന ഒരു പ്രസ്താവന നടത്തിയത് വസ്തുതകൾക്ക് വിരുദ്ധമാണെന്ന് മാത്രമല്ല, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. അപ്രകാരം തന്നെ ഖുർആൻ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. അതതിൻ്റെ രാഷ്ട്രീയവും ജനാധിപത്യ വിരുദ്ധവും മാനവവിരുദ്ധവുമായ ഖുർആനിലെ വശങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും ഖുർആനിൽ യുദ്ധത്തെക്കുറിച്ച് പരാമർശമുണ്ട്. കാരണം ഖുർആൻ ഒരു സമ്പൂർണ്ണമായ ജീവിത വ്യവസ്ഥയാണ് മനുഷ്യരാശിക്ക് നൽകുന്നത്. അത് മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം അതിൽ യുദ്ധമുണ്ട്, സന്ധിയുണ്ട്, സമാധാനമുണ്ട്. അതോടൊപ്പം തന്നെ മിത്രങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനമുണ്ട്, യുദ്ധശത്രുക്കളോട് സ്വീകരിക്കേണ്ട സമീപനമുണ്ട്. അതെല്ലാം വിശദീകരിക്കുന്ന ഗ്രന്ഥത്തിൽ യുദ്ധത്തെക്കുറിച്ച് പരാമർശമുണ്ടാവുക സ്വാഭാവികമാണ്. പ്രവാചക ജീവിതത്തിൻ്റെ മക്കാ കാലഘട്ടത്തിൽ എതിരാളികളായ ആളെ കഠിനമായ അക്രമമർദ്ദനങ്ങൾ അഴിച്ചുവിട്ടു. അനുയായികളിൽ ദുർബലരായ ആളെ കൊന്നു. പ്രവാചകനെ തന്നെ ക്രൂരമായി മർദ്ദിച്ചു. എല്ലാ അനുയായികളെയും സാമൂഹ്യ ബഹിഷ്കരണത്തിന് വിധേയരാക്കി. നാട് വിടേണ്ട അവസ്ഥ വരെ പ്രവാചകനും അനുയായികൾക്കുമുണ്ടായി. അപ്പോഴൊക്കെ ആയുധം എടുത്തിരുന്നില്ല. ആയുധമെടുക്കാൻ അനുവാദം ചോദിച്ച ആളുകളോട് അതിനനുമതി നൽകിയിരുന്നുമില്ല. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ടു. അത് നാട്ടുകാർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയായിരുന്നു, സ്വീകരിച്ച് ആദരിക്കുകയായിരുന്നു. യസ്രിബ് എന്ന അവരുടെ പ്രദേശത്തിന് പ്രവാചകൻ്റെ പട്ടണം എന്നർത്ഥം വരുന്ന മദീനത്ത് നബി എന്ന നാമകരണം നൽകി. അതോടൊപ്പം തന്നെ അവിടെ പ്രവാചകൻ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചു. ലോകത്തിലെ ആദ്യത്തെ ആദർശാധിഷ്ഠിത ബഹുസ്വ രാഷ്ട്രമായിരുന്നത്. അവിടെ ആ സമൂഹത്തിന് ഒരു കരാർ നൽകി. അതിൽ അൻപത്തിരണ്ട് ഖണ്ഡികകളുണ്ട്. ഇരുപത്തിയേഴ് ഖണ്ഡികകളും സഹോദര സമുദായങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ കാര്യങ്ങളുമാണ് വിശദീകരിച്ചത്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് ഖണ്ഡികകളുള്ളൂ. എല്ലാവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ആ രാഷ്ട്രത്തെ തകർക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമം ശത്രുക്കൾ തുടങ്ങി. മക്കയിലുണ്ടായിരുന്ന എതിരാളികൾ അതിനുവേണ്ടി എല്ലാ ഗൂഢാലോചനകളും നടത്തി. അങ്ങനെ ആ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ആ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പ്രവാചകന് അനുവാദം നൽകി. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയൊമ്പത് നാൽപ്പത് സൂക്തങ്ങളാണ് യുദ്ധം അനുവദിച്ചുള്ള ആദ്യമായ വിശുദ്ധ ഖുർആനിലെ വാക്യങ്ങൾ.
അത് യുദ്ധം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. അവർ മതകാര്യങ്ങൾ അവരോട് യുദ്ധം ചെയ്തു, നാടുകളിൽ നിന്ന് സ്വന്തം നാട്ടിനെ അവിടെ പുറത്താക്കി, അവരെ വളരെയേറെ മർദ്ദിച്ചു. അങ്ങനെ മർദ്ദിച്ചൊതുക്കപ്പെട്ട സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ജനതയ്ക്ക് സ്വാഭാവികമായും ആത്മാ രക്ഷയ്ക്ക് വേണ്ടിയുള്ള, തങ്ങളുടെ സുരക്ഷത്തിന് വേണ്ടിയുള്ള, തങ്ങളുടെ പുതിയ ഇടത്ത് അവിടെ സംരക്ഷണം നിലനിൽക്കാൻ ആവശ്യമായ, ആ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്കാവശ്യമായ യുദ്ധം ചെയ്യാനുള്ള അനുമതിയാണ് നൽകിയത്. മാത്രമല്ല, ആ യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ച ഈ വാക്യങ്ങളിൽ ആ യുദ്ധത്തിൻ്റെ ഉദ്ദേശം പറഞ്ഞിട്ടുണ്ട്. അത് സ സന്തുലത്വം ഉണ്ടാവുക എന്നതാണ്. അതെന്തിനാണെന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ദൈവനാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന സന്യാസി മഠങ്ങളും ക്രൈസ്തവ ചർച്ചുകളും ജൂത സിനഗോഗുകളും മുസ്ലിം പള്ളികളും സംരക്ഷിക്കുക എന്നതാണ് യുദ്ധം അനുവദിച്ചതിൻ്റെ ലക്ഷ്യമെന്ന് ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഇതൊരു മതയുദ്ധമായിരുന്നില്ല, ഒരു രാഷ്ട്ര സ്വന്തം രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും ആവശ്യമുള്ള യുദ്ധമായിരുന്നു. യുദ്ധം പര സംബന്ധിച്ച പരാമർശമുണ്ട് എന്നതാണ് ആ ഗ്രന്ഥത്തിൻ്റെ മഹത്വം നശിപ്പിക്കുകയും അത് മാനവവിരുദ്ധമാവുകയും ചെയ്തത് എങ്കിൽ ഗീതയുടെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം ചെയ്യാൻ അറച്ചുന്ന കൗരവന്മാരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയല്ലേ അത് ചെയ്യുന്നത്? അർച്ചുന്ന അർജുനോട് യുദ്ധത്തിനിറങ്ങാൻ ആവശ്യപ്പെടുകയല്ലേ ശ്രീകൃഷ്ണൻ ചെയ്യുന്നത്? അതല്ലേ ആ ഗീതയുടെ മൊത്തമായ ഉള്ളടക്കം? അതുകൊണ്ട് തന്നെ ഖുർആനിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും യുദ്ധവേളയിൽ കാണുന്നവരെ തലോടുകയും ആലിംഗനം ചെയ്യുകയല്ലല്ലോ ചെയ്യുക. യുദ്ധ സന്ദർഭങ്ങളിൽ എതിരാളികളെ വധിക്കുക എന്നത് സ്വാഭാവികമാണ്. അത് യഥാർത്ഥത്തിൽ സ്വന്തം ബന്ധുക്കളായ ആളുകളോട് യുദ്ധം ചെയ്യാൻ മടിച്ചിരുന്നവരോട് അവരോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുക മാത്രമല്ല, ഒന്നുകിൽ രാജ്യം നേടാം, ഭരിക്കാം, അല്ലെങ്കിൽ വധിക്കപ്പെട്ടാൽ സ്വർഗം നേടാമെന്നാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്. അപ്പോൾ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നു എന്നതാണെങ്കിൽ ഖുർആനേക്കാൾ എത്രയോ ഇരട്ടി യുദ്ധത്തിന് പ്രേരകമായ ഒരു ഗ്രന്ഥം തന്നെയാണല്ലോ ഗീത. മാത്രമല്ല, യുദ്ധസംബന്ധമായ ആയത്തുകൾ, വാക്യങ്ങൾ, സൂക്തങ്ങൾ ഖുർആനിലുണ്ട്. അത് നീക്കം ചെയ്യാൻ മുസ്ലിങ്ങൾ അനുവദിക്കുകയില്ല. അതുപോലെ മാനവവിരുദ്ധമായ കാര്യങ്ങൾ, ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ മാറ്റി പരിഷ്കരിക്കാൻ മുസ്ലിങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അങ്ങനെയാണെങ്കിൽ ഗീതയിൽ നിന്ന് യുദ്ധസംബന്ധമായ കാര്യങ്ങളെല്ലാം നീക്കിയാൽ പിന്നെ വല്ലതും അതിൽ ബാക്കിയുണ്ടാകുമോ? അപ്രകാരം തന്നെ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് ഈ ആശയമാണ്. അത് ജനങ്ങളെ പരസ്പരം അകറ്റുന്ന, പ്രയ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് പറയുന്ന അദ്ദേഹം ഇതാണ് മദ്രസകൾ പഠിപ്പിക്കുന്നത് എന്നുകൂടി വാദിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം പറയുന്നത് സകാത്തിനെ കുറിച്ച് പറയുന്നു. ഖുർആനിലെ വലിയ ആശയമാണ്, നല്ല ആശയമാണെന്ന് പറയുന്നു. ഇസ്ലാമിൻ്റെ വിമർശകന്മാർ പോലും സാമൂഹ്യ നീതിയുടെ ഭാഗമായി അതിനെ ഏറ്റവും അടിസ്ഥാനമായി സകാത്തിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അക്കാര്യം പറയുന്ന അദ്ദേഹം അതിൽ സമ്പന്നരായ ആളുകളിൽ നിന്ന് ഒരു ശതമാനമൊക്കെ വാങ്ങുകയും പാവപ്പെട്ട ആളുകളിൽ നിന്ന് പത്ത് ശതമാനം വാങ്ങുകയും ചെയ്യുന്നു എന്നെല്ലാമുള്ള തീർത്തും വ്യാജമായ, ഗീബൽസിനെ പോലെയുള്ള വലിയ കള്ളം മാത്രം പറയുന്നവർ പോലും പറയാത്ത വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ പാവങ്ങളിൽ സകാത്ത് ശേഖരിക്കാറില്ല.
സമ്പന്നരിൽ നിന്നാണ് ശേഖരിക്കാറുള്ളത്. അത് പാവങ്ങൾ അതിന് അവകാശികളാണ്. അത് വിതരണം ചെയ്യാറുള്ളത് ദരിദ്രരിലും അഗതികളിലും കഷ്ടപ്പെടുന്നവരിലും പാവങ്ങളിലുമൊക്കെയാണ്. ധനികരിൽ നിന്നെടുത്ത് ദരിദ്രർക്ക് നൽകുന്നതിനാണ് സക്കാത്ത് എന്ന് പറയാം. ഖുർആൻ അങ്ങനെ തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അത് രണ്ടര ശതമാനമുണ്ട്, അഞ്ച് ശതമാനമുണ്ട്, പത്ത് ശതമാനമുണ്ട്, ഇരുപത് ശതമാനമുണ്ട്. അത് ഓരോന്നിൻ്റെയും അവസ്ഥയനുസരിച്ചാണ് നിശ്ചയിക്കപ്പെട്ടത്. ആ സക്കാത്ത് സമ്പന്നരായ ആളുകളിൽ നിന്ന് എടുത്ത് ദരിദ്രർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ തരംതിരിച്ചിട്ടുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്രകാരം തന്നെ ആ സക്കാത്ത് സംബന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കാറില്ലെന്നും മദ്രസകളിലെല്ലാം യുദ്ധസംബന്ധമായ കാര്യമാണ് പഠിപ്പിക്കുന്നതെന്നും അദ്ദേഹം വാദിക്കുന്നു. കേരളത്തിലെ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ഇവിടെ ആർക്കും വാങ്ങാൻ കിട്ടും, പരിശോധിക്കാൻ സാധിക്കും. എന്നിട്ടും എന്തിനാണ് ഇത്ര പ്രകടമായ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്? കള്ളം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കാനും ശത്രുത വളർത്താനും ഡോക്ടർ രാധാകൃഷ്ണനെ പോലെയുള്ള വലിയ പണ്ഡിതൻ, വലിയ ചിന്തകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ ശ്രമിക്കുന്നത് കടുത്ത ക്രൂരതയല്ലേ? അപ്രകാരം തന്നെ അദ്ദേഹം ഈ ആയത്തുകൾ അഥവാ യുദ്ധസംബന്ധമായ ആയത്തുകൾ നീക്കം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയും. സ്വാഭാവികമായും ഖുർആൻ ദൈവികമായ ഗ്രന്ഥമാണ്. അത് പറയുന്ന അദ്ദേഹം തന്നെ ഖുർആൻ സർവ മത സത്യവാദമാണുള്ളത് എന്ന് പറയുന്നു. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ജീവിതാവസ്ഥയുണ്ട്, അത് ദൈവിക ജീവിതാവസ്ഥയാണ്. മനുഷ്യത്വത്തിൻ്റെ എല്ലാ വശങ്ങളും വിശദീകരിക്കുന്നുണ്ട്. അതാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതെന്നും അതനുസരിച്ചാണ് മനുഷ്യൻ ജീവിക്കേണ്ടതെന്നും ഖുർആൻ ആവശ്യപ്പെടുന്നു. അതിന് വിരുദ്ധമായ ആശയങ്ങൾ നിരാകരിക്കുന്നു. യഥാർത്ഥത്തിൽ തങ്ങൾ വിശ്വസിക്കുന്ന അംഗീകരിക്കുന്ന ആശയത്തോട് സത്യസന്ധത പുലർത്തുന്ന, അതിനെ ആത്മാർത്ഥമായി അംഗീകരിക്കുന്ന ഒരാൾക്കും അതിനെതിരായതും ശരിയാണെന്ന് ഇങ്ങനെ പറയാൻ കഴിയാം? ദ്വൈതവും അദ്വൈതവും വിശിഷ്ടാദ്വൈതവും ഒരേ സമയം ശരിയാവുമോ? അതുപോലെ തന്നെ ഹൈന്ദവ മതത്തിലെ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഒരേ സമയം ശരിയാവുമോ? ഇല്ലെന്നത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? യഥാർത്ഥത്തിൽ ഈ വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അദ്വൈതത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നത്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ബഷീറിൻ്റെ കാര്യത്തിലും ചെയ്യുന്നുണ്ട്. അദ്ദേഹം അദ്വൈതം അംഗീകരിക്കുന്നില്ല എന്ന വസ്തുതയാണ്. അപ്പോൾ പിന്നെ മദ്രസകൾ പഠിപ്പിക്കുന്നത് എന്താണെന്ന് ആർക്കും മനസ്സാക്കാൻ കഴിയുന്ന കാര്യവുമാണ്. അതോടൊപ്പം തന്നെ മനുഷ്യ സമൂഹത്തിൽ ഭീകരത വളർത്തുന്നത് ഖുർആൻ്റെ ഇത്തരം വാക്യങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ഖുർആൻ യുദ്ധങ്ങളെക്കുറിച്ചെല്ലാം പരാമർശിച്ച ശേഷം മനുഷ്യ സമൂഹത്തെ സമീപനം എന്തായിരിക്കണമെന്ന് അറുപതാം അധ്യായത്തിലെ എട്ട് ഒമ്പത് സൂക്തങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, മതകാര്യങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ സ്വന്തം വീട് ആട്ടിപ്പുറത്താക്കാത്ത, നിങ്ങളെ ദ്രോഹിക്കാത്ത എല്ലാവരോടും നന്മ ചെയ്യണമെന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ അറുപതാം അധ്യായത്തിലെ എട്ട് ഒമ്പത് സൂക്തങ്ങൾ കൽപ്പിക്കുന്നത്, നിർദ്ദേശിക്കുന്നത്.
ആരോടാണ് യഥാർത്ഥത്തിൽ അകന്നു നിൽക്കേണ്ടതെന്നും ആരെയേ എതിരാളിയായി കാണാൻ പാടുള്ളൂ എന്നും പഠിപ്പിക്കുന്നുണ്ട്. അത് സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുകയും മതകാര്യങ്ങളിൽ യുദ്ധം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അക്രമികളോട് മാത്രമാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ മനുഷ്യ സമൂഹത്തിന് നൽകുന്ന സന്ദേശം സമാധാനത്തിൻ്റേതാണ്. അതിൻ്റെ എല്ലാ വശങ്ങളിലും ഇത് മനസ്സിലാക്കുവാൻ കഴിയും. അതിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നിർഭാഗ്യവശാൽ ഡോക്ടർ രാധാകൃഷ്ണൻ ഇവിടെ നടത്തുന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന പദവി വഹിച്ച അദ്ദേഹത്തെ പോലുള്ള ആളുകൾ വാസ്തവവിരുദ്ധമായ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സമൂഹത്തിൽ വെറുപ്പും ശത്രുതയും വളർത്തി വളർത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം നേതാവായ സംഘപരിവാറിൻ്റെ ബി ജെ പിയുടെ അധ്യാപനങ്ങളായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തെ ഇത്തരമൊരു പതനത്തിൽ എത്തിച്ചുള്ളത്. അതിനാൽ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്താനും സമൂഹത്തോട് പറയാനും എല്ലാവരും സന്നദ്ധമാകണം. കേരളം പോലെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന, മതമൈത്രി നിലനിൽക്കുന്ന, സാമുദായിക സൗഹൃദം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പരസ്പരം ശത്രുത വളർത്താൻ വേണ്ടി തെറ്റായ വ്യാജമായ കാര്യങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് ആരാണെങ്കിലും രാജ്യദ്രോഹമാണ്, മനുഷ്യവിരുദ്ധമാണ്, സാമൂഹ്യദ്രോഹമാണ്. അത്തരം കാര്യങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെല്ലാവരും വിട്ടുനിൽക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. ദൈവം അനുഗ്രഹിക്കുമാറാവട്ടെ.